இன்னைக்கு കർക്കിടക മാസമാക്കും, രാമായണ മാസവും കൊണ്ട് ചൊല്ലുക. അപ്പോൾ அந்த மாசத்தில் ராமாயணிக்கிறது கேட்கறதால நல்லதாக்கும். ഞാൻ ജപിக்கிறேன், நீங்கள் കേളുങ്കോ. രാമായണം മുഴുവൻ ജപിக்கிறாപ്പിലേക്കും സപ്തഋഷി രാമായണം. ഓരോ ഋഷിമാർ ഓരോ കാണ്ഡങ്ങളെ ചൊല്ലുക. അതൊക്കെ ഞാൻ ഇപ്പോൾ വാസിக்க പോறேன். സപ്തഋഷി രാമായണം ഞാനിപ്പോൾ വായിക്കുകയാണ്. രാമായണ മാസമായതുകൊണ്ട് ഓരോ ഋഷിമാർ ഓരോ കാണ്ഡം വീതം വായിക്കുന്നുണ്ട്, പറയുന്നുണ്ട് 4 ശ്ലോകങ്ങളിൽ. അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വായിക്കുന്നത്. അപ്പോൾ രാമായണം മുഴുവൻ വായിച്ചതുപോലെയായി, നമുക്ക് 30 പ്രാവശ്യം കേട്ടതുപോലെയായി നിങ്ങൾക്കൊക്കെ. കാശ്യപൻ പറയുന്നതാണ് ബാലകാണ്ഡം. ജാതശ്രീ രഘുനായകോ ദശരഥാത് മുന്യാശ്രയാ താടകാം ഹത്വാ രക്ഷിത കൗശികകൃതവരഹ കൃത്വാഭ്യഹല്യാം ശുഭാം ഭുക്ത്വാ രുദ്രാസരാസനം ജനകജാം പാണീം ഗൃഹീത്വാ തതോ ജിത്വാർത്ഥാധ്വനി ഭാർഗവം പുനരഗാത് സീതാസമേത പുരീം. അത്രിമുനി പറയാണ് അയോധ്യാകാന്തം. ദാസ്യ മന്ദരയാ ദയാരഹിതയാ കൈകേയി ശ്രീരാമപ്രഥമാഭിഷേക സമയേ മാതാപിയാജധ്വരോ ഭർത്താരം ഭരതാത് പ്രശാസ്തുധരണീം രാമോ വനം ഗച്ഛതാത് ഇത്യാകർണ്യ ഉത്തരം നഹി ദദൗ ദുഃഖേന മൂർച്ഛാം ഗതഃ. ഭാരദ്വാജൻ പറയാണ് ആരണ്യകാണ്ഡം. ശ്രീരാമ പിതൃവസനാത് വനമഗാ സൗമിത്രി സീതാന്വിതൗ ഗംഗാം പ്രാപ്യ ജഡാം നിബധ്യ സഗുഹ സചിത്രകൂടേ വസൻ കൃത്വാ തത്ര പിതൃക്രിയാം സഭരതൗ ദത്വാ വയം ദണ്ഡകേ പ്രാപ്യാഗസ്ത്യ മുനീശ്വരം തതുദിതം ധൃത്വാ ധനുഷാക്ഷയം. വിശ്വാമിത്രൻ പറയുന്നുണ്ട് കിഷ്കിന്ധാകാണ്ഡം. ഗത്വാ പഞ്ചവടീമഗസ്ത്യ വചനാ ധൃത്വാ വയം മൗനിനാം ചിത്വാ ശൂർപ്പണഖസ്യ കർണയുഗലം സമസ്താൻ മുനീൻ ഹത്വാ തം ച ഖരം സുവർണഹരിണം ഭിത്വാ തഥാ വാലിനം താരാരത്നമവൈരിരാജ്യമകരോത് സർപ്പം ച സുഗ്രീവസാത്. ഗൗതമൻ പറയുന്നുണ്ട് സുന്ദരകാന്തം. ദൂതോ ദാശരഥേ സലിലമുദതീം തീർത്വാ ഹനുമാൻ മഹാൻ ദൃഷ്ട്വാ ശോകവനെ സ്ഥിതം ജനകജാം ദത്വാ അങ്കുലേർമുദ്രികാം അക്ഷാദീനസുരാൻ നിഹത്യ മഹതീം ലങ്കാം ച ദഗ്ധ്വാ പുനഃ ശ്രീരാമം ച സമേത്യ ധ്വജനനെ ദൃഷ്ട്വാ മയേതബ്രവീത്. ജമദഗ്നി പറയുന്നുണ്ട് യുദ്ധകാണ്ഡം. രാമോ ബദ്ധഭയോനിധി കപിവരേഹി വീരേഹി നളാധേർവൃതോ ലങ്കാം പ്രാപ്യ സകുംഭകർണതനുജം ഹത്വാരണേ രാവണം തസ്യാം ന്യസ്യ വിഭീഷണം പുനരസൗ സീതാപതി പുഷ്പകാരൂഢസന്ന് പുരമഗാത് സഭരതൗ സിംഹാസനസ്ഥൗ ബഭൗ.
വസിഷ്ഠൻ പറയുന്നുണ്ട് ഉത്തരകാണ്ഡം. ശ്രീരാമോ ഹയമേത മുഖ്യമസ്വകൃത് സമ്യക് പ്രജാപാലയൻ കൃത്വാ രാജ്യം മദാനുജൈച്ഛ സുചിരം ഭൂരിസ്വധർമാന്വിതൗ പുത്രോ ഭ്രാതൃസമന്വിതൗ കുശലവൗ സംസ്ഥാപ്യ ഭൂമണ്ഡലേ സോയോധ്യപുരവാസിഭ്യ സരയൂ സ്നാതഃ പ്രവേരേ ദിവം. ഏഴ് ഋഷിമാരും കൂടെ ചേർന്ന് പറയുന്നുണ്ട് രാമായണം മുഴുവൻ. ശ്രീരാമസ്യ കഥാസുധാതി മധുരാൻ ശ്ലോകാൻ ഇമാനുത്തമാൻ യേ ശൃണ്വന്തി പഠന്തി ച പ്രതിദിനം തേ ഗൗകം വിധ്വംസിനഃ. ശ്രീമന്തോ ബഹുപുത്രസഹിതോ ഭക്ത്വേഹ ഭോഗാം ശിരം ഭോഗാന്തേ തു സുദർശിതം സുരഗണൈഃ വിഷ്ണോർലഭന്തെ പദം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.